എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ പറയുന്നത് ആചാരങ്ങളെ പറ്റിയിട്ടും അനാചാരങ്ങളെ പറ്റിയിട്ടുമാണ്. ഒന്ന് ശ്രദ്ധിക്കൂട്ടോ. ആചാരങ്ങൾ എന്നാൽ നമുക്ക് മുന്നേ തുടർന്നു വരുന്നത് എന്നർത്ഥം. ചിലർ ലോകവ്യാപാരത്തെ മാനിക്കുന്നു, ചിലർ മാനിക്കുന്നില്ല. ആചാരങ്ങളിൽ അനാചാരവും ഉണ്ടായിരിക്കും. അതുകൊണ്ട് കലിയുഗത്തിൽ ആചാരങ്ങൾ തെറ്റിയാൽ പാപമുണ്ടെന്ന് പറയാനാവില്ല. കാരണം ആചാരമെന്നുദ്ദേശിച്ച് അനാചാരം ചെയ്താലും പാപമാണല്ലോ. അപ്പോൾ ആചാരങ്ങളിൽ ഒരു ഗൂഢാർത്ഥമുണ്ട്. എന്താണ്? മറ്റൊരു വ്യക്തിക്കും പീഡയുണ്ടാകാത്തതാണ് ആചാരങ്ങൾ. കാഴ്ചയിൽ അർത്ഥവത്തായതാണെന്ന് തോന്നുകയും ചെയ്യും. ഇത് ആചാരങ്ങളെ തിരിച്ചറിയാൻ ഒരു വഴിയാണ്. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിച്ചാൽ നാല് രീതികളുണ്ട്. എന്താണ് നാല് രീതി? ഒന്ന്, മനോധർമ്മം. മറ്റൊരാൾക്ക് ശല്യമാകാത്തതും അരോചകമാകാത്തതും തൻ പ്രാമാണ്യം പ്രദർശിപ്പിക്കാത്തതും. രണ്ട്, ശാസ്ത്രീയം, ശാസ്ത്രങ്ങൾ പരിശോധിച്ചിട്ടുള്ളത്. മൂന്ന്, ആചാര്യം, ആചാര്യന്മാരിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും കേട്ടറിയുന്നത്. നാല്, പാരമ്പര്യം, പരമ്പരയായി നടന്നു വരുന്നത്. ഇങ്ങനെ ചെയ്യാ, ചെയ്താൽ മാത്രം പോരാ, അതിൽ ശ്രദ്ധയാലും ആവണം. അതാണ് ആചാരങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്രകാരമുള്ള ശ്രദ്ധയിൽ നിന്ന് അതിൻ്റെ ജ്ഞാനം ഉണ്ടാവുകയും ചെയ്യും. ശ്രദ്ധയോടെയും അനഹങ്കാരത്തോടെയും ഭക്തിയോടെയും എന്താചരിച്ചാലും ദോഷമില്ല. ഇതിനൊന്നും സാഹചര്യമില്ലെങ്കിൽ എന്ത് ചെയ്യും? ഒരു ചോദ്യം ചോദിച്ചാൽ യഥാശക്തി തഥാക്രിയ. ഒന്നുമില്ലാത്തിടത്ത് എന്തെങ്കിലും, കുളിക്കാൻ പറ്റാത്തപ്പോൾ ജലമില്ലാതെ മന്ത്രം മാത്രം ജപിച്ച് കുളി നടത്താമെന്ന് ശാസ്ത്രം പറയുന്നു. അപ്പോൾ ലക്ഷ്യം ആചാരങ്ങളുടെ അടിച്ചേൽപ്പിക്കലല്ല, മറിച്ച് അതിൻ്റെ പൊരുൾ തേടലാണ്. ആചരിക്കാനുള്ള സന്മനസ്സുമതി. അതാണ് ധാർമ്മികനാവാനുള്ള ഏറ്റവും വലിയ തെളിവ്.